എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു ബാത്റൂമിൽ തന്നെ ഇരിക്കുവാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് നന്ദ. അതിനുശേഷം പറയുന്നുണ്ട്, മോനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് മോൻ്റെ അച്ഛനും അമ്മയല്ലേ, ഇതുപോലെ മക്കളെ സ്നേഹിക്കുന്ന വേറെ ആരെങ്കിലും മോൻ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും നന്ദു ഇച്ചിരി ഒന്നായി ഇറങ്ങാമെന്നുള്ളൊരു മനസ്സ് മാനസികാവസ്ഥയിലേക്ക് എത്തും. അതിൻ്റെ കൂടെ പുറത്ത് നിന്ന് ആകെ കരഞ്ഞ് വിളിക്കുന്നുണ്ട് പിങ്കി, മോനെ ഒന്ന് നീ ഇറങ്ങി വാ, നീ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഗൗതമും വിളിക്കുന്നുണ്ട്, പപ്പയുടെ പൊന്നുമോനല്ലേ ഇറങ്ങി വാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ആകെ വിഷമത്തിലാകുവാണ് നന്ദു. അന്നേരം നന്ദ പറയുന്നുണ്ട്, അവരാരും ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല, അവർക്ക് ആകെ ക്ഷീണമായി, മോൻ അവരെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പോഴേക്കും ഡോറ് തുറക്കുവാണ് നന്ദു. എന്നിട്ട് പുറത്തേക്ക് വരുന്നേക്കും ഓടി വന്ന് കെട്ടിപ്പിടിക്കും പിങ്കി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ പൊന്നുമോനല്ലേ നീ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിപ്പിച്ചേ, ഇനി ഇങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുക്കുന്നു. അതുപോലെ ഗൗതമും കെട്ടിപ്പിടിച്ച്, എൻ്റെ പൊന്നുമോനെ നീ എന്തിനാ പപ്പേനെ ഇങ്ങനെ വിഷമിപ്പിച്ചേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അവരുടെ സ്നേഹപ്രകടനം എല്ലാം കഴിഞ്ഞ് നന്ദയുടെ അടുത്തോണ്ട് വരുന്നുണ്ട് മോന്. അന്നേരം നന്ദ നന്ദുമോനോട് പറഞ്ഞു കൊടുക്കുവാണ്, ഇവർ രണ്ടുപേരുമാണ് മോൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, ഇതുപോലെ മോനെ സ്നേഹിക്കുന്ന ഒരച്ഛനെയും അമ്മയും മോന് കിട്ടിയില്ലേ, അത് തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം, അവരെ വേദനിപ്പിക്കരുത്, അവർ കൂടെ ഉള്ളപ്പോൾ മോൻ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. എന്നിട്ട് അവരെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു മോൻ, അവരെ വേദനിപ്പിച്ചതിന്, അവരെ ഇതുപോലെ വിഷമിപ്പിച്ചതിന് മോൻ അവരോട് സോറി പറയാമെന്ന് പറയും. അന്നേരം ഗൗതത്തോട് മോൻ പറയുവാണ്, പപ്പ സോറി കേട്ടോ, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നു. അന്നേരം ഗൗതത്തിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അന്നേരം കെട്ടിപ്പിടിച്ചിട്ട്, ഇല്ല പപ്പയ്ക്ക് ഇനി വിഷമമൊന്നുമില്ല മോൻ, ഇനി ഇനി ഇങ്ങനെ ചെയ്യാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഗൗതം മോനെ കെട്ടിപ്പിടിക്കുന്നു. കൂടെ പിങ്കിയേനെയും ചേർത്ത് പിടിക്കുന്നു. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇല്ല ഗൗതം, ഇനി ഒരിക്കലും അവൻ നമ്മളോട് ഇങ്ങനെയൊന്നും ചെയ്യില്ല, നമ്മുടെ മോൻ ഇനി ഒരിക്കലും നമ്മളെ വിട്ടു പോകില്ല എന്ന് പറയുവാണ്. അപ്പം ഗൗതം പോട്ടെ കരയില്ലേ എന്ന് പറഞ്ഞ് പിങ്കിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുവാണ്. അവരൊരു ഫാമിലി പോലെ ഗൗതമും പിങ്കിയും മോനോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇത് കണ്ടു നിൽക്കുന്ന നന്ദയ്ക്ക് ചെറിയ വിഷമവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ പ്രശ്നമൊന്ന് സോൾവ് ആയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കണ്ണും തുടച്ച് നന്ദ അവിടെ നിന്ന് ഇറങ്ങി പോരുവാട്ടോ. ഈ സമയം താഴെ ലക്ഷ്മിയും അതുപോലെ ജഗന്നാഥനും എല്ലാവരും ഭയങ്കര ടെൻഷനോടെ നിൽക്കുമായിരുന്നല്ലോ. അന്നേരമാണ് നന്ദ ഇറങ്ങി വരുന്നത് കാണുന്നത്. നന്ദ ഇറങ്ങി വരുന്നത് മറ്റേ രണ്ടെണ്ണം മോഹിനിയും ലക്ഷ്മിയും മിണ്ടുന്നില്ല. ജഗന്നാഥൻ ചോദിക്കുന്നുണ്ട്, എന്തായി നന്ദ മുകളിലോട്ട് പോയിട്ട് എന്തായി, മോൻ്റെ പ്രശ്നം പരിഹരിച്ചോ, അവൻ എന്തെടുക്കുവാണ് എന്നൊക്കെ ചോദിക്കുമ്പം കുഴപ്പമൊന്നുമില്ല, ഞാൻ അവനോട് സംസാരിച്ചു, അവൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു, പ്രശ്നങ്ങളെല്ലാം സോൾവായി, അവനെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് മോൻ എന്തിയേ, അവരെന്തിയേ എന്ന് ചോദിക്കുമ്പം നന്ദ് പറയുന്നുണ്ട്, അവൻ അവൻ്റെ അച്ഛനും അമ്മയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങുവാണ്. കട്ടക്കലിപ്പി നിൽക്കുവാട്ടോ ലക്ഷ്മിയൊക്കെ. അന്തേക്കും പിങ്കി അങ്ങോട്ട് ഓടി ഇറങ്ങി വരും. നന്ദ എന്ന് വിളിക്കുവാണ്. എന്നിട്ട് ഓടി വന്ന് നന്ദയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം മുഖത്തേക്ക് നോക്കി നിന്നിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കും കേട്ടോ നന്ദേനെ. ഇത് കാണുന്ന ലക്ഷ്മിക്കോ മോഹിനിക്കോ ഇവർക്ക് ആർക്കും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും അതിനുശേഷം നന്ദയോട് പറയുവാണ്, നന്ദ, ഇങ്ങനെ ഒരു കാര്യം സാധിച്ചു കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അവനെ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. അതുകൊണ്ട് തന്നെ ഈ കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ മനസ്സിലുണ്ടാവും ഇത്. അത് നീ ഓർത്ത് വെച്ചേക്കണം എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണു പോയതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളത് എൻ്റെയും കൂടി ആവശ്യമായിരുന്നു. അത് വലിയ പ്രശ്നങ്ങളില്ലാതെ സോൾവ് ആയല്ലോ, നന്ദുമോനെല്ലാം മനസ്സിലായല്ലോ, അത് മതി, ആ ഒരു ആശ്വാസം മാത്രം മതി എനിക്ക് എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങ് പോകാൻ തുടങ്ങുക. അന്നേരം പിങ്കി ചോദിക്കും, നീ പോകുവാണോ? അങ്ങനെ പോയാൽ ശരിയാകില്ല, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും ഞാൻ എടുക്കട്ടെ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, ഞാൻ പോകുവാണ്, എനിക്കൊന്നും വേണ്ട പിങ്കി എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങ് പോകും. നന്ദ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് ലക്ഷ്മിക്ക്. എന്താ പിങ്കി മോളെ നീ കാണിക്കുന്നത്? നീ എന്തിനാണ് അവളുടെ അടുത്ത് കടപ്പാടുണ്ട് എന്നൊക്കെ പറയുന്നത്? അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ കാര്യങ്ങൾ മനസ്സിലാവില്ലേ? എൻ്റെ നന്ദുമോനെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയതാണ്. എൻ്റെ ശരീരത്തിന് മൊത്തത്തിൽ തീ പിടിച്ച അവസ്ഥയായിരുന്നു. അതിനൊരു പരിഹാരം കണ്ടത് നന്ദയാണ്. അതിനാണ് ഞാൻ അവളോട് thanks പറഞ്ഞത് എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഇതൊക്കെ അവളുടെ വെറും അടവാണ്, ഈ തീ പിടിപ്പിച്ചത് അവളാണ് എന്ന് നിനക്കറിയാലോ, ആ തീ അവൾ തന്നെ അണച്ചു, അതിനപ്പുറം യാതൊരു കടപ്പാടിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, ഏതായാലും ഞാൻ പോയി ഒന്ന് ഫുഡ് എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോവാട്ടോ. പിങ്കി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ജഗന്നാഥൻ ലക്ഷ്മിയോട് പറയുവാണ്, ഈ കൂട്ട് അത്ര നല്ലതൊന്നുമല്ല, ഇവിടെയുള്ള പലരുടെയും മനസ്സിലേക്ക് നന്ദ വീണ്ടും ഇടിച്ചു കയറി തുടങ്ങി, അത് പല നാശത്തിലേക്കുമായിരിക്കും കൊണ്ടെത്തിക്കുന്നത്, അതുകൊണ്ട് അത് തടയണമെന്ന് പറയുവാണ്. അന്നേരം ലക്ഷ്മി പറയുക, ഇനിയിപ്പം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വലിയടത്തിയായിട്ട് ആലോചിക്കണം, എന്നിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പം മോഹിനിയും പറയുന്നുണ്ട്, ജഗന്നാഥൻ ചേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഇനി ഒരിക്കലും നന്ദ ഈ വീട്ടിലേക്ക് അടുപ്പിക്കരുത് എന്ന് മോഹിനിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഗൗതമും മോനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോൻ എൻ്റെ സ്വന്തമാണ്, എൻ്റെ മകനല്ല എന്ന് നീ ഇനി ഒരിക്കലും പറയരുത്, അത് പപ്പയ്ക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം മോൻ പറയുന്നുണ്ട്, നന്ദുമോൻ പറയുന്നുണ്ട്, ഇല്ല പപ്പ, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ഞാൻ പറയില്ല, എന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയല്ലോ ഡോക്ടർ ആൻറ്റി, അതുകൊണ്ട് ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോൻ്റെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, മോൻ എന്തെങ്കിലും സങ്കടമായി എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പയ്ക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇനി ഒരിക്കലും വേറൊരു രീതിയിലും ചിന്തിക്കരുത്, എന്നും എൻ്റെ മകൻ തന്നെയാണ് നീ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല പപ്പ അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അന്നേരം ഗൗതം വീണ്ടും പറയുന്നുണ്ട്, ഞാനാണ് നിൻ്റെ പപ്പ, അതിനിനി ഒരിക്കലും ഒരു മാറ്റമില്ല, അതുപോലെ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അമ്മയാണ് പിങ്കി, അവൾക്ക് നീ ഇല്ലാതെ പറ്റില്ല, അതുകൊണ്ട് ആ രീതിയിലൊന്നും ചിന്തിച്ചേക്കരുത്, ഞാനും അമ്മയും മോനും അടങ്ങുന്ന നമ്മൾ മൂന്ന് പേരടങ്ങുന്നതാണ് നമ്മുടെ ഫാമിലി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. അന്നേരം അങ്ങനെയല്ല പപ്പ എന്ന് പറയും. അന്തേക്കും പേടിയാട്ടോ ഗൗതത്തിന്. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം വേറെ രണ്ട് പേരോട് ചേർന്ന് അഞ്ച് നമ്മൾ അഞ്ച് പേര് ചേർന്ന് ചേരുന്നതാണ് നമ്മുടെ ഫാമിലി എന്ന് പറയും. അപ്പോൾ അതാരാടെ ചക്കരെ, നമ്മുടെ അച്ഛമ്മയും മുത്തശ്ശിയൊക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ലെന്നേ, അവരാരുമല്ല, ഡോക്ടർ ആൻറ്റിയും ഗൗരിക്കുട്ടിയാണ്, അവരോട് ചേരുന്നതാണ് നമ്മുടെ ഫാമിലി, പപ്പ അവരെയും കൂടെ കൂടെ ചേർക്കാവോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയും, ചേർക്കാം, എൻ്റെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടി പപ്പ എന്തും ചെയ്യുമെന്ന് പറയുമ്പോൾ thank you പപ്പ എന്ന് പറയും. എന്നിട്ടും അതിനിടയ്ക്ക് മോൻ ചോദിക്കുവാണേ, അപ്പം ശരിക്കും എൻ്റെ പപ്പയെ പപ്പ ആരായിരിക്കും?
എങ്ങനെയായിരിക്കും എന്നറിയാവോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നീ എന്നെ ഇനിയും വിഷമിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല പപ്പ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുവാണ് മോൻ. പിന്നീട് ലക്ഷ്മിയും പിങ്കിയാണ് കാണിക്കുന്നത്. പിങ്കി ലക്ഷ്മിയോട് ചോദിക്കുവാണ്, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നന്ദയായിരുന്നല്ലോ, നിങ്ങൾ ശരിക്കും ഒരു അമ്മയും മോളും പോലെയല്ലേ കഴിഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് നന്ദയോട് അമ്മയ്ക്ക് ഇത്രയും വൈരാഗ്യം തോന്നാൻ കാരണം? അമ്മയുടെ ശത്രുവായിരുന്നത് അന്ന് ഞാനല്ലായിരുന്നു, ഇപ്പോൾ എന്നോടുള്ള താല്പര്യം പോലും നന്ദയോടുള്ള ഇല്ലല്ലോ, എന്താ കാരണം എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഒരിക്കലും മനുഷ്യബന്ധങ്ങൾ എല്ലാ കാലത്തും ഒരുപോലെ മുന്നോട്ട് പോകില്ല. ഇവിടുത്തെ കുഞ്ഞിനെ കൊണ്ടുപോയി അവൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോയി. ആ ഒരു കാര്യം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആ മുറിവ് എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഞാനും അവളെ വെറുത്തുപോയി എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, നീയും അതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചതല്ലേ മോളെ, നിനക്കതൊക്കെ സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അപ്പോഴും നന്ദുമോനെ നമുക്ക് തിരിച്ചു തന്നത് നന്ദയല്ലേ, ആ ഒരു കടപ്പാട് നമ്മൾ കാണിക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അതിൻ്റെ യാതൊരു ആവശ്യമില്ല, അവൾ തന്നെ ചെയ്ത തെറ്റിൻ്റെ പരിഹാരമാണ് അവൾ കണ്ടത്, അതുകൊണ്ട് തന്നെ ആ രീതിയിലൊന്നും നീ ചിന്തിക്കരുത്, നിൻ്റെ ജീവിതം ചിലപ്പം നഷ്ടപ്പെട്ടു പോകും, അവളുടെ മന്ത്രവാദത്തിൽ വീണ് ഗൗതം പോലും ഇനി ചിലപ്പം അവളോട് അടുത്ത് നിന്നിരിക്കും, അവൾക്ക് അതിനുള്ള കഴിവുമുണ്ട്, അവൾ ഇതിനു മുമ്പ് ഗൗതത്തിൻ്റെ ഭാര്യയായിരുന്നു എന്ന കാര്യം നീ മറന്നു പോകരുത് എന്നൊക്കെ പറയുവാണ്. അന്നേരം പിങ്കി പറയും, അങ്ങനെയുള്ള ടെൻഷനൊന്നും എനിക്കില്ല, നമ്മളെക്കാളേറെ നന്ദ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പം ഗൗതത്തെ നിനക്ക് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ലേ എന്ന് ചോദിക്കുവാണ് ലക്ഷ്മി പിങ്കിയോട്. അന്നേരം പിങ്കി പറയും, അങ്ങനെ ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സ്നേഹിക്കാൻ എൻ്റെ മകനുണ്ടല്ലോ എന്ന്. അന്നേരം ലക്ഷ്മി പറയുകയാണ്, അതാണ് അവളുടെ കഴിവ്, ആ രീതി നിന്നെ ചിന്തിപ്പിക്കുന്ന പരുവത്തിലാക്കിയത് അവളല്ലേ എന്ന് ലക്ഷ്മി പിന്നെയും ചോദിക്കുന്നു. എന്നിട്ട് അങ്ങ് കയറി പോകും കേട്ടോ. അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ് പിങ്കി. പിന്നെ കാണിക്കുന്നത് പിങ്കിയും ഗൗതം കൂടി മോൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് നന്ദയുടെ വീട്ടിലോട്ട് വരുന്നു. അവിടെ നേരം വീട് അടച്ചിട്ടേക്കുന്നതുകൊണ്ട് ആരുമില്ല എന്ന് കരുതി പോകാൻ തുടങ്ങുക. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഒന്ന് ഫോൺ വിളിച്ച് നോക്കാം, ഇവിടെ അടുത്തെങ്ങാനും പോയതാണെങ്കിലോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് ഫോൺ വിളിക്കുമ്പോഴും കിട്ടില്ല. അന്നേരം പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നന്ദുമോൻ പറയുന്നുണ്ട്, ഇല്ല ഡോക്ടർ ആൻറ്റി അടുത്തെവിടെയെങ്കിലും പോയതായിരിക്കും, എനിക്ക് എക്സസൈസും ട്രീറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടെന്ന് ഡോക്ടർ ആൻറ്റിക്ക് അറിയാം, അതൊരിക്കലും ഡോക്ടർ ആൻറ്റി മുടക്കിയല്ല എന്ന് മോൻ പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയും, എങ്കിൽ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഗൗതം, പോയ എവിടെയെങ്കിലും അടുത്ത് പോയതാണെങ്കിൽ വന്നാലോ എന്ന് പറയുവാണ്. ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഗൗരിയും നന്ദയും വരുവാണ്. അവർ അമ്പലത്തിൽ പോയതായിരുന്നു കേട്ടോ. ആഹാ, നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് വന്നത്, എന്താ രണ്ടുപേരും കൂടെ വന്നത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുവാണ്, ഗൗതത്തിൻ്റെ നന്ദയോട് എന്തോ സംസാരിക്കണമെന്ന്, അതിന് വേണ്ടിയാണ് വന്നതെന്ന് പറയും. ഏതായാലും ഇവിടെ നിൽക്കണ്ട, കയറി വാന്ന് പറഞ്ഞാൽ അവർ സിറ്റ് ഔട്ടിലോട്ട് കയറുന്നു. പിള്ളേർ രണ്ടുപേരോട് എന്തെങ്കിലും കളിക്കാനായിട്ട് അകത്തോട്ട് കയറിപ്പോവും. എന്നിട്ട് എന്താണ് സംസാരിക്കാനുള്ളത് എന്ന് ചോദിക്കും. അന്നേക്കും ഗൗതം എന്നത്തെയും പോലെ കുറേ അടി ഉണ്ടാക്കും, കുറേ ചീത്ത പറയും, ഇതെല്ലാം കഴിഞ്ഞ് ക്ഷമ പറയും. ആ സംഭവം തന്നെ ഞാൻ ആകപ്പാടെ ടെൻഷനിലായിരുന്നു. ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ നന്ദയെ വിളിച്ച് പറഞ്ഞു, നന്ദ എന്നോട് ക്ഷമിക്കണം, ശരിക്കും ഞങ്ങളുടെ മനസ്സിൽ രണ്ടുപേരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു പേടിയായിരുന്നു, അവൻ വലുതാവുമ്പം ഞങ്ങളല്ല അവൻ്റെ അച്ഛനും അമ്മയും എന്ന് തിരിച്ചറിയുന്ന സമയത്ത് അവൻ ഞങ്ങളെ വെറുക്കുവോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം നിൽക്കുവോ എന്നുള്ളതൊക്കെ ഞങ്ങളുടെ ഒരു ടെൻഷനായിരുന്നു. കുറച്ചുകൂടി വലുത് വലുതായി കഴിയുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവനെ അറിയിക്കണമെന്ന് ഞങ്ങൾ കരുതിയിരുന്നതാണ്.
ഏതായാലും വളരെ സ്മൂത്തായിട്ട് ആ ഒരു ഫേസിനെ അവൻ മറികടന്നു. അത് നന്ദ കൂടി ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും മാറി മാറി നന്ദയോട് നന്ദി പറയുന്നു. എന്നിട്ട് ഇതൊന്നും ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കും, ആ സ്നേഹവും കടപ്പാടും ഹൃദയത്തിൽ തന്നെ നീയും സ്വീ സ്വീകരിക്കണം എന്നൊക്കെ നന്ദയോട് പറയുമ്പോൾ നന്ദ പറയും, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നന്ദ പറയുന്നുണ്ട്. എൻ്റെ വായിൽ നിന്ന് വീണുപോയ ഒരു തെറ്റ് ഞാൻ പരിഹരിച്ചു, അത്രയേ ഉള്ളൂ എന്ന് നന്ദയും പറയുന്നുണ്ട്. എന്നിട്ട് നന്ദ കയ്യിലിരിക്കുന്ന പ്രസാദം ഉണ്ടല്ലോ, ദേവീക്ഷേത്രത്തിൽ പോയിട്ട് വന്നതാണ്, അത് പിങ്കിയെ തൊടിയിക്കും. എന്നിട്ട് പിങ്കിയോട് പറയുവാണ്, ഇത് ഭർത്താവിനെ തൊടിയിക്ക്, സർവ്വ ഐശ്വര്യത്തിനും ദേവിയുടെ അനുഗ്രഹം നല്ലതാണ് എന്ന് പറയും. അപ്പോൾ ഭർത്താവിനെ തൊടിയിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കിയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മാറും, ഗൗതത്തിനും എന്തുപോലെ ആവും കേട്ടോ. അന്നേരം തൊടിയിച്ചു കൊടുക്ക് പിങ്കി എന്ന് പറയുവാണ്. അന്നേരം പിങ്കി ഗൗതത്തിൻ്റെ നെറ്റിയിൽ ചന്ദനം തൊട്ട് കൊടുക്കുമ്പം അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നന്ദയ്ക്ക് വിഷമമാവുന്നുണ്ട്. പക്ഷേ അത് ഒരു വിഷമമല്ല എന്ന് ഗൗതത്തെ ബോധ്യപ്പെടുത്താൻ എന്ന രീതിയിൽ അങ്ങ് കാണിക്കുന്നു. ഗൗതം ഭയങ്കര അത്ഭുതത്തോടെ നന്ദയെ നോക്കുന്നു. എന്ന് വെച്ചാൽ നന്ദ കൂളായിട്ട് നിൽക്കുവാണല്ലോ എന്നോർത്ത്. പക്ഷേ നന്ദയ്ക്ക് നല്ല വിഷമമുണ്ട്, മുഖം കണ്ട അത്യാവശ്യം മനസ്സിലാവുകയൊക്കെ ചെയ്യും. ഏതായാലും അന്നത്തേക്കും ഒരു ഫോൺ കോൾ വരും. എടുക്കുമ്പം നന്ദയുടെ പ്രൊഫസറാണ് വിളിച്ചത്. ഇങ്ങനെ ചെറിയ ചെറിയ മെഡിക്കലായിട്ട് ഇഷ്യൂസ് ഉള്ള പിള്ളേർക്കെല്ലാം കൂടി എന്തോ ഒരു പ്രോഗ്രാമോ മത്സരമോ ഒക്കെ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നന്ദ ഈ കാര്യം ഇവരോട് പറയുവാണ്, അങ്ങനെ ഒരു മത്സരം നടക്കുന്നുണ്ട്, അതിൽ നന്ദുവിനെ പങ്കെടുപ്പിക്കണമെന്ന് പറയുന്നു. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് അകത്തോട്ട് പോയ ഗൗരിമോളെയും നന്ദുമോനെയാണ് കാണിക്കുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗൗരിമോള് നന്ദുവിനോട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പോലീസായ നിൻ്റെ പപ്പയെ നിനക്ക് കിട്ടിയില്ലേ, അതുപോലെ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അമ്മയും കിട്ടിയില്ലേ, പിന്നെ എന്തിനാണ് നീ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല ഗൗരി, എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയും. അന്നേരം പറയും, നീ എൻ്റെ കാര്യമൊന്ന് ഓർത്ത് നോക്കിയേ, എനിക്ക് അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ട് സ്നേഹിക്കാൻ എനിക്ക് ആരുമില്ല എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുവാണ്, അച്ഛനില്ല എന്നോർത്ത് എന്താ കുഴപ്പം, ഡോക്ടർ ആൻറ്റി എല്ലാ കാര്യങ്ങളും ചെയ്തു തരില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗരി പറയുവാണ്, എടാ പൊട്ട, അങ്ങനെയല്ല, നമ്മൾ പുറത്ത് പോകുമ്പം നമ്മുടെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് നമുക്ക് കളിക്കാനും ബീച്ചിലും ഒക്കെ പോകാൻ പറ്റിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം വീണ്ടും നന്ദു ചോദിക്കും, അത് ഡോക്ടർ ആൻറ്റിയുടെ കയ്യിൽ പിടിച്ചാണെങ്കിലും നിനക്ക് ബീച്ചിൽ പോകാൻ മേലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ജോലിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പിന്നെയും അച്ഛനും ജോലിയുണ്ടല്ലോ, പിന്നെ എങ്ങനെയാ എന്ന് ചോദിക്കുവാണ്. അന്നേരം പറയുവാണ്, അല്ലടാ, അച്ഛന്മാർക്ക് പേടിയൊന്നുമില്ലല്ലോ, അവർക്ക് വേണമെങ്കിൽ നമ്മളെ രാത്രിയിലും പുറത്ത് കൊണ്ടുപോകാം, ബീച്ചിൽ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ ചെയ്യാലോ.
അച്ഛൻ.
പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ പറ്റില്ലല്ലോ, എനിക്ക് അങ്ങനെയുള്ള ഭാഗ്യമൊന്നുമില്ല, എനിക്ക് ഒത്തിരി ആഗ്രഹമാണ് അച്ഛൻ്റെ കൈ പിടിച്ച് ബീച്ചിലൊക്കെ പോകണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയുവാണ്, എനിക്ക് എൻ്റെ പപ്പയും അമ്മയും ഒക്കെ കിട്ടിയിട്ടുണ്ട്, അവരെന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ ഒരാഗ്രഹമുണ്ട്, എൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയും എനിക്ക് കണ്ടുപിടിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമായിട്ട് എൻ്റെ മനസ്സിലുണ്ട് എന്ന് നന്ദു പറയുവാണ്. എന്തൊക്കെയായാലും സ്വന്തം അച്ഛനും അമ്മയും ആരാണ് എന്നറിയാനുള്ള ആ ആഗ്രഹം ആ കൊച്ചു കുഞ്ഞിന് പോലും ഉണ്ട്. അതവൻ വീണ്ടും വീണ്ടും പലപ്പോഴും ആയിട്ട് പറയുന്നുണ്ട്. അവൻ്റെ മനസ്സിലെവിടെയെങ്കിലും അതങ്ങനെ കിടക്കും. അത് ഗൗരിയോട് പറഞ്ഞു നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.